السلام عليكم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. حدثنا يحيى بن بكير أخبرنا الليث عن عقيل عن ابن شهاب عن عروة بن الزبير عن عائشة أم المؤمنين رضي الله تعالى عن كل واحد منهم أجمعين. ഇതാണ് നമ്മുടെ ഹദീസിന്റെ സനദ്.
ഇതാണ് നമ്മുടെ ഹദീസിന്റെ സനദ്.
ഒരുപാട് നമ്മൾ വായിച്ചു ആ ഹദീസിന്റെ പല ഭാഗങ്ങളും.
ഒരുപാട് നമ്മൾ വായിച്ചു ആ ഹദീസിന്റെ പല ഭാഗങ്ങളും.
എത്തി നിൽക്കുന്നത്
എത്തി നിൽക്കുന്നത്
ഫജാഅഹുൽ മലക്കു വഹുവ ഫീ ഗാരി ഹിറാ.
ഫജാഅഹുൽ മലക്കു ഫീ ഗാരി ഹിറാ.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം
ഹിറാ ഗുഹയിലാകുമ്പോൾ അവിടത്തേക്ക് ഹത്താ ജാഉൽ ഹഖ്, അത് ഫജാഉൽ മലക്കു, ഹക്കായ മലക്ക് അവിടത്തേക്ക് വന്നു.
ഹിറാ ഗുഹയിലാകുമ്പോൾ അവിടത്തേക്ക് ജാഉൽ ഹഖ്, അത് ഫജാഉൽ മലക്കു, ഹഖായ മലക്ക് അവിടത്തേക്ക് വന്നു.
എന്നിട്ട് ഫഖാല ഇഖ്റ,
എന്നിട്ട് ഫഖാല ഇഖ്റ,
ഫഖാല ഫഖുൽതു മാ അന ബിഖാരി ഫഅഖദനി വഗത്തനി ഹത്താ ബലഗ മിന്നൽ മിന്നിൽ ജഹ്ദു വഅർസലനി ഫഖാല ഇഖ്റ ഫഖുൽതു മാ അന ബിഖാരി ഫഅഖദനി ഫഗത്തനി
ഫഖാല ഫഖുൽതു മാ അന ബിഖാരി ഫഅഖദനി വഗത്തനി ഹത്താ ബലഗ മിന്നൽ മിന്നിൽ ജഹദു വഅർസലനി ഫഖാല ഇഖ്റ ഫഖുൽതു മാ അന ബിഖാരി ഫഅഖദനി വഗത്തനി
ഹത്താ ബലഗ മിന്നിൽ ജഹ്ദു വഅർസലനി സാനിയ ഫഖാല ഇഖ്റ ഫഖുൽതു മാ അന ബിഖാരി
ഹത്താ ബലഗ മിന്നിൽ ജഹദു വഅർസലനി ثانية ഫഖാല ഇഖ്റ ഫഖുൽതു മാ അന ബിഖാരി
ഫഅഖദനി വഗത്തനി വഅർസലനി ഫഖാല ഇഖ്റ ബിസ്മി റബ്ബിക്കൽ ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റമുൽ ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം.
فأخذني وغطني وأرسلني فقال اقرأ باسم ربك الذي خلق خلق الإنسان من علق اقرأ وربك الأكرم الذي علم بالقلم علم الإنسان ما لم يعلم.
فرجع بها رسول الله صلى الله عليه وآله وسلم يرجف فؤاده
فرجع بها رسول الله صلى الله عليه وآله وسلم يرجف فؤاده.
فدخل على خديجة
فدخل على خديجة
فقال زملوني زملوني فزملوه حتى ذهب عنه الروع.
فقال زملوني زملوني، زملوه حتى ذهب عنه الروع.
فقال لخديجة
فقال لخديجة
لقد خشيت، وأخبرها الخبر لقد خشيت على نفسي.
لقد خشيت، وأخبرها الخبر لقد خشيت على نفسي.
فقالت كلا والله لا يخزيك الله أبدا إنك لتصل الرحم وتحمل الكلا وتكسب المعدوم وتقري الضيف وتعين على نوائب الحق.
فقالت كلا والله لا يخزيك الله أبدا إنك لتصل الرحم وتحمل الكلا وتكسب المعدوم وتقري الضيف وتعين على نوائب الحق.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ മലക്ക് വന്നുകൊണ്ട് ഇഖ്റ എന്ന് പറഞ്ഞു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ മലക്ക് വന്നുകൊണ്ട് ഇഖ്റ എന്ന് പറഞ്ഞു.
ആ നേരം സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്.
ആ നേരം സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്.
ഇവിടെ തീരെ വായിച്ച് പരിചയമില്ലാത്ത ഒരാളോടാണ് ഇഖ്റ എന്ന് പറയുന്നത്.
തീരെ വായിച്ച് പരിചയമില്ലാത്ത ഒരാളോടാണ് ഇഖ്റ എന്ന് പറയുന്നത്.
നേരത്തെ ഒരക്ഷരം വായിച്ച് പരിചയമില്ല, ഒരു പുസ്തകം പിടിച്ച് പരിചയമില്ല, ഒരു ബോർഡ് വായിച്ച് പരിചയമില്ല, ഒരു അധ്യാപകന്റെ അടുത്ത് പോയി പരിചയമില്ല, ഒന്നും പരിചയമില്ല.
നേരത്തെ ഒരക്ഷരം വായിച്ച് പരിചയമില്ല, ഒരു പുസ്തകം പിടിച്ച് പരിചയമില്ല, ഒരു ബോർഡ് വായിച്ച് പരിചയമില്ല, ഒരു അധ്യാപകന്റെ അടുത്ത് പോയി പരിചയമില്ല, ഒന്നും പരിചയമില്ല.
ഇഖ്റ, വായിക്കുക.
ഇഖ്റ, വായിക്കുക.
എന്നാ ഈ പറയുന്ന സ്ഥലത്ത് വായിക്കാനുള്ള പുസ്തകമുണ്ടോ, ബോർഡുണ്ടോ, അക്ഷരങ്ങളുണ്ടോ, അധ്യാപകനുണ്ടോ?
എന്നാ ഈ പറയുന്ന സ്ഥലത്ത് വായിക്കാനുള്ള പുസ്തകമുണ്ടോ, ബോർഡുണ്ടോ, അക്ഷരങ്ങളുണ്ടോ, അധ്യാപകനുണ്ടോ?
അതുമില്ല.
അതുമില്ല.
ഒരു ബോർഡിൽ എഴുതി കാണിച്ചു കൊടുത്തിട്ട് അത് വായിക്കുക എന്ന് പറയുകയാണെങ്കിൽ തർക്കമില്ല, അതുമില്ല.
ഒരു ബോർഡിൽ എഴുതി കാണിച്ചു കൊടുത്തിട്ട് അത് വായിക്കുക എന്ന് പറയുകയാണെങ്കിൽ തർക്കമില്ല, അതുമില്ല.
ഇഖ്റ, വായിക്കുക.
ഇഖ്റ, വായിക്കുക.
എന്ത്?
എന്ത്?
ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച നാഥന്റെ ഇസ്മകളിലേക്ക് ചേർന്ന് നിന്ന് അവകളെ സഹായം തേടി നിങ്ങൾ വായിക്കുക.
ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച നാഥന്റെ ഇസ്മകളിലേക്ക് ചേർന്ന് നിന്ന് അവകളെ സഹായം തേടി നിങ്ങൾ വായിക്കുക.
അപ്പോൾ തീരെ വായിച്ച് പരിചയമില്ലാത്ത ആളാണെങ്കിലും ഒന്നും വായിക്കാൻ കിട്ടാത്ത ആളാണെങ്കിലും ഇതുവരെ ഒന്നും വായിക്കേണ്ട പുസ്തകം കണ്ടിട്ടില്ലാത്ത ആളാണെങ്കിലും ഒരു അധ്യാപകന്റെ മുമ്പിൽ പോയിരിക്കാത്ത ആളാണെങ്കിലും റബ്ബിന്റെ നാമത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് വായിച്ചാൽ റബ്ബ് ആരാണ്?
തീരെ വായിച്ച് പരിചയമില്ലാത്ത ആളാണെങ്കിലും ഒന്നും വായിക്കാൻ കിട്ടാത്ത ആളാണെങ്കിലും ഇതുവരെ ഒന്നും വായിക്കേണ്ട പുസ്തകം കണ്ടിട്ടില്ലാത്ത ആളാണെങ്കിലും ഒരു അധ്യാപകന്റെ മുമ്പിൽ പോയി ഇരിക്കാത്ത ആളാണെങ്കിലും റബ്ബിന്റെ നാമത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് വായിച്ചാൽ റബ്ബ് ആരാണ്?
ഇല്ലാത്തതിനെ ഉണ്ടാക്കിയിട്ട് അതിനെ പടിപടിയായി സമുന്നതമായ അവസ്ഥയിലേക്ക് ഉയർത്തിയവനാണ് റബ്ബെങ്കിൽ നിങ്ങളിൽ ഇതുവരെ വായിക്കാനില്ലാത്ത ആ ഒരു അവസ്ഥയെ നീക്കിയിട്ട് വായിക്കാനുള്ള ശേഷി നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ അള്ളാഹുവിന് കഴിയും.
ഇല്ലാത്തതിനെ ഉണ്ടാക്കിയിട്ട് അതിനെ പടിപടിയായി സമുന്നതമായ അവസ്ഥയിലേക്ക് ഉയർത്തിയവനാണ് റബ്ബെങ്കിൽ നിങ്ങളിൽ ഇതുവരെ വായിക്കാനില്ലാത്ത ആ ഒരു അവസ്ഥയെ നീക്കിയിട്ട് വായിക്കാനുള്ള ശേഷി നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ അള്ളാഹുവിന് കഴിയും.
ആ റബ്ബിനെ കൂട്ടുപിടിച്ച് ആ റബ്ബിന്റെ ഇസ്മുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വായിക്കുക, എന്നാൽ വായിക്കാൻ കഴിയും.
ആ റബ്ബിനെ കൂട്ടുപിടിച്ച് ആ റബ്ബിന്റെ ഇസ്മുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വായിക്കുക, എന്നാൽ വായിക്കാൻ കഴിയും.
അതാണല്ലോ അതിന്റെ ഉള്ളിലെ സാരം.
അതാണല്ലോ അതിന്റെ ഉള്ളിലെ സാരം.
ഇഖ്റ ബിസ്മി റബ്ബിക, റബ്ബിക, റബ്ബ് എന്ന് പറഞ്ഞതാണ് ഒരു വസ്തുവിനെ ഉയർത്തി ഉയർത്തി പടിപടിയായി വളർത്തി അതിനെ ഉന്നത സ്ഥാനത്തേക്ക് എത്തിക്കുന്നവനാണ് റബ്ബ്.
ഇഖ്റ ബിസ്മി റബ്ബിക, റബ്ബിക, റബ്ബ് എന്ന് പറഞ്ഞതാണ് ഒരു വസ്തുവിനെ ഉയർത്തി ഉയർത്തി പടിപടിയായി വളർത്തി അതിനെ ഉന്നത സ്ഥാനത്തേക്ക് എത്തിക്കുന്നവനാണ് റബ്ബ്.
അല്ലദീ ഖലഖ്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച നാഥന്റെ നാമധേയത്തിൽ വായിക്കുക.
അല്ലദീ ഖലഖ, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, സൃഷ്ടിച്ച നാഥന്റെ നാമധേയത്തിൽ വായിക്കുക.
അത് അള്ളാഹു ചെയ്തല്ലേ.
അത് അള്ളാഹു ചെയ്തില്ലേ?
നമ്മളൊക്കെ ആരായിരുന്നു?
നമ്മളൊക്കെ ആരായിരുന്നു?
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 വാപ്പാന്റെ ശുക്ലത്തിന്റെ അറുപത് കോടി അംശത്തിൽ നിന്ന് ഒരംശമാണ് മനുഷ്യൻ മനുഷ്യന് വേണ്ടി അള്ളാഹു തആല തെരഞ്ഞെടുത്തിട്ടുള്ള ചെറിയൊരു അണു.
വാപ്പാന്റെ ശുക്ലത്തിന്റെ അറുപത് കോടി അംശത്തിൽ നിന്ന് ഒരു അംശമാണ് മനുഷ്യൻ മനുഷ്യന് വേണ്ടി അള്ളാഹു തആല തെരഞ്ഞെടുത്തിട്ടുള്ള ചെറിയൊരു അണു.
കാണാൻ കഴിയാത്ത ആ ഒരു ചെറിയ അണുവായിരുന്നു മനുഷ്യനെങ്കിൽ അവൻ പിന്നീട് പണ്ഡിതനായി, ശാസ്ത്രജ്ഞനായി, എഴുത്തുകാരനായി, പോലീസുകാരനായി, പട്ടാളക്കാരനായി, ഭരണാധികാരിയായി.
കാണാൻ കഴിയാത്ത ആ ഒരു ചെറിയ അണുവായിരുന്നു മനുഷ്യനെങ്കിൽ അവൻ പിന്നീട് പണ്ഡിതനായി, ശാസ്ത്രജ്ഞനായി, എഴുത്തുകാരനായി, പോലീസുകാരനായി, പട്ടാളക്കാരനായി, ഭരണാധികാരിയായി.
അപ്പൊ ഒന്നുമല്ലാത്ത ഒരു അണുവിനെ ഉയർത്തി ഉയർത്തി വളർത്തി വളർത്തി അതിനെ സമുന്നത സ്ഥാനത്തേക്ക് എത്തിക്കുന്നവനാണ് ഖാലിഖ്.
അപ്പൊ ഒന്നുമല്ലാത്ത ഒരു അണുവിനെ ഉയർത്തി ഉയർത്തി വളർത്തി വളർത്തി അതിനെ സമുന്നത സ്ഥാനത്തേക്ക് എത്തിക്കുന്നവനാണ് ഖാലിഖ്.
അതാണല്ലോ ഖാലിഖ്, അതാണ് റബ്ബ്.
അതാണല്ലോ ഖാലിഖ്, അതാണ് റബ്ബ്.
ആ റബ്ബിനെ കൂട്ടുപിടിച്ചിട്ട് ആ റബ്ബിന്റെ പേരുകളെ സഹായം തേടിയിട്ട് വായിച്ചോളി.
ആ റബ്ബിനെ കൂട്ടുപിടിച്ചിട്ട് ആ റബ്ബിന്റെ പേരുകളെ സഹായം തേടിയിട്ട് വായിച്ചോളി.
പിന്നെന്തിനാ താരീഖിനാവുമ്പോ വായിക്കാൻ കഴിയല്ലോ എന്നാണ് അതിന്റെ സൂചന.
പിന്നെന്തിനാ താരീഖിനാ വായിക്കാൻ കഴിയല്ലോ എന്നാണ് അതിന്റെ സൂചന.
ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്.
ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്.
ഒന്ന്.
ഒന്ന്.
രണ്ടാമത്തത്, വായിച്ചാൽ മനുഷ്യൻ നന്നാവും, പക്ഷേ റബ്ബിന്റെ പേര് ചേർത്ത് വായിക്കാൻ പറ്റുന്ന വായിക്കണം, എന്തും വായിക്കരുത്.
രണ്ടാമത്തത്, വായിച്ചാൽ മനുഷ്യൻ നന്നാവും, പക്ഷേ റബ്ബിന്റെ പേര് ചേർത്ത് വായിക്കാൻ പറ്റുന്ന വായിക്കണം, എന്തും വായിക്കരുത്.
കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞാല് വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും, വായിച്ച് വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്നറിഞ്ഞില്ലേ?
കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞാല് വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും, വായിച്ച് വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്നറിഞ്ഞില്ലേ?
പക്ഷെ ഇന്നും വായിച്ചിട്ട് വളയാണ്, വിളയണില്ല.
പക്ഷെ ഇന്നും വായിച്ചിട്ട് വളയാണ്, വിളയണില്ല.
കാരണം എന്താണ്? ഇതിന്റെ പോരായ്മയാണ്.
കാരണം എന്താണ്? ഇതിന്റെ പോരായ്മയാണ്.
ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന വായനയില്ല.
ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് വായിക്കാൻ പറ്റുന്ന വായിക്കണം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് വായിക്കാൻ പറ്റുന്ന വായിക്കണം.
ഒന്ന്.
ഒന്ന്.
രണ്ട്, വായിച്ചുകൊണ്ട് അള്ളാന്റെ ഇസ്മിനെ വായിച്ചെടുക്കണം.
രണ്ട്, വായിച്ചുകൊണ്ട് അള്ളാന്റെ ഇസ്മിനെ വായിച്ചെടുക്കണം.
ഏത് വായനയിലെയും പ്രമേയം അല്ലാഹ് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇതായിരിക്കണം വായന.
ഏത് വായനയിലെയും പ്രമേയം അല്ലാഹ് ഫഅലം അന്നഹു ഇതായിരിക്കണം.
എങ്ങനെയാണ് റബ്ബിനെ പഠിക്കാതിരിക്കുകയാണ്?
എങ്ങനെയാണ് റബ്ബിനെ പഠിക്കാതിരിക്കുകയാണ്?
നമ്മൾ ഉണ്ടാക്കിയത് അല്ലല്ലേ?
നമ്മൾ ഉണ്ടാക്കിയത് അല്ലല്ലേ?
ബാപ്പാക്കും ഉമ്മാക്കും നമ്മൾ ഉണ്ടാക്കാൻ കഴിയുമോ?
ബാപ്പാക്കും ഉമ്മാക്കും നമ്മൾ ഉണ്ടാക്കാൻ കഴിയും.
ഒരു ചെറിയൊരു പണിയല്ലേ എടുത്തിട്ടുള്ളൂ, ഒരു കാരണക്കാരല്ലായിട്ടുള്ളൂ.
ഒരു ചെറിയൊരു പണിയല്ലേ എടുത്തിട്ടുള്ളൂ, ഒരു കാരണക്കാരല്ലായിട്ടുള്ളൂ.
വാപ്പാക്ക് നമ്മളിൽ ഞരമ്പുണ്ടാക്കാൻ കഴിയുമോ?
ബാപ്പാക്ക് നമ്മളിൽ ഞരമ്പുണ്ടാക്കാൻ കഴിയും.
നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തിന്റെ ഉള്ളിൽ പുറത്തേക്ക് നീട്ടി വലിച്ചാൽ ഒരു ലക്ഷം കിലോമീറ്റർ നീളുന്ന ഞരമ്പുണ്ടെന്നാണ്.
നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തിന്റെ ഉള്ളിൽ പുറത്തേക്ക് നീട്ടി വലിച്ചാൽ ഒരു ലക്ഷം കിലോമീറ്റർ നീളുന്ന ഞരമ്പുണ്ടെന്നാണ്.
അപ്പൊ ഇതിലുള്ള ഓരോ ആളുകളുടെയും ശരീരത്തിന്റെ ഉള്ളിൽ ഒരു ലക്ഷം കിലോമീറ്റർ നീളുന്ന ഞരമ്പുണ്ട്.
അപ്പൊ ഇതിലുള്ള ഓരോ ആളുകളുടെയും ശരീരത്തിന്റെ ഉള്ളിൽ ഒരു ലക്ഷം കിലോമീറ്റർ നീളുന്ന ഞരമ്പുണ്ട്.
ഭൂമി മൊത്താകെ ഒരു ലക്ഷം കിലോമീറ്റർ ഉണ്ടോ?
ഭൂമി മൊത്താകെ ഒരു ലക്ഷം കിലോമീറ്റർ ഉണ്ടോ?
ഭൂമിന്റെ വിസ്തീർണം അല്ലല്ലോ.
ഭൂമിന്റെ വിസ്തീർണ്ണമല്ലല്ലോ.
ഭൂമി ഒരു ബെഡാക്കിയാൽ അതിനെ മടക്കിയിട്ട് കെട്ടിയാൽ നമ്മളിൽ ഓരോ ആളുകളിലുള്ള ഞരമ്പ് പിന്നെയും നീളും.
ഭൂമി ഒരു ബെഡാക്കിയാൽ അതിനെ മടക്കിയിട്ട് കെട്ടിയാൽ നമ്മളിൽ ഓരോ ആളുകളിലുള്ള ഞരമ്പ് പിന്നെയും നീളും.
അപ്പൊ ഈ ഹാളിന്റെ ഉള്ളിൽ ഇപ്പൊ എത്ര എത്ര ലക്ഷം കിലോമീറ്റർ ഞരമ്പാളുള്ളത്?
അപ്പൊ ഈ ഹാളിന്റെ ഉള്ളിൽ ഇപ്പൊ എത്ര എത്ര ലക്ഷം കിലോമീറ്റർ ഞരമ്പാളുള്ളത്?
ഇത് വാപ്പാക്ക് തരാൻ കഴിയുമോ? കാരണം വാപ്പ ഞരമ്പ് കച്ചവടക്കാരനാ.
വാപ്പാക്ക് തരാൻ കഴിയും? കാരണം വാപ്പ ഞരമ്പ് കച്ചവടക്കാരനാ.
നമ്മളിലുള്ള എല്ല് ഇരുന്നൂറ്റി അറുപതിച്ചില്ല എല്ല്, കമ്പായിട്ടുള്ളത്, മുള്ളായിട്ടുള്ളത്, നേരായിട്ടുള്ളത്, വടിയായിട്ടുള്ളത്, കോരി പോലുള്ളത്, വളഞ്ഞിട്ടുള്ളത്, ഇത് ആര് എന്നാണ്?
നമ്മളിലുള്ള എല്ല് ഇരുന്നൂറ്റി അറുപത് ചില്ല എല്ല്, കമ്പായിട്ടുള്ളത്, മുള്ളായിട്ടുള്ളത്, നേരായിട്ടുള്ളത്, വടിയായിട്ടുള്ളത്, കോരി പോലുള്ളത്, വളഞ്ഞിട്ടുള്ളത്, ഇത് ആര് എന്നാണ്?
ഉമ്മാക്ക് എല്ലും കച്ചവടം ഉണ്ടോ?
ഉമ്മാക്ക് എല്ലും കച്ചവടമുണ്ടോ?
രക്തം ആര് എന്നാണ്?
രക്തം ആര് എന്നാണ്?
പോട്ടെ, ഇനി ഇതൊക്കെ പോ അവര് അന്ന് കണ്ണാരാ എന്നത് അല്ലെങ്ങാനും കരുതുകയാണ്, ഞാൻ അതിന്റെ സ്ട്രക്ചർ ഉണ്ടാക്കി തരാം.
പോട്ടെ, ഇപ്പൊ അവര് കണ്ണാരാന്നത് അല്ലെങ്ങാനും കരുതുകയാണ്, ഞാൻ അതിന്റെ സ്ട്രക്ചർ ഉണ്ടാക്കി തരാം.
പിന്നെ കണ്ണും മൂക്കും ചെവിടൊക്കെ പുറത്തു നിന്നിട്ട് വാപ്പിയും ഉമ്മയും കൊടുക്കണം എന്ന് പറഞ്ഞാൽ കുടുങ്ങിയില്ലേ?
പിന്നെ കണ്ണും മൂക്കും ചെവിടൊക്കെ പുറത്തു നിന്നിട്ട് വാപ്പയും കൊടുക്കണം എന്ന് പറഞ്ഞാൽ കുടുങ്ങിയില്ലേ?
കണ്ണ് എവിടേക്ക് നമ്മൾ ഓർഡർ ചെയ്യാ?
കണ്ണ് എവിടേക്ക് നമ്മൾ ഓർഡർ ചെയ്യാ?
എവിടുന്നാ കണ്ണ് വാങ്ങാ?
എവിടുന്നാ കണ്ണ് വാങ്ങാ?
അള്ളാഹു കണ്ണില്ലാതെ പുറത്തിറക്കി.
അള്ളാഹു കണ്ണില്ലാതെ പുറത്തിറക്കി.
എന്നിട്ട് നമ്മൾ യു കെക്ക് വിളിച്ചറിയാം, മേഡിയൻ യു കെ കണ്ണ്, അല്ലെങ്കിൽ അമേരിക്ക, അല്ലെങ്കിൽ മേഡിയൻ ജപ്പാൻ കണ്ണ്, മൂക്ക്, ഇതൊക്കെ അവരെ ഏൽപ്പിച്ചിട്ട് മൂക്കും കണ്ണും ഒക്കെ നമ്മൾ ഫിറ്റ് ചെയ്യണമെന്ന് അള്ള എങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നമ്മളാവോ?
എന്നിട്ട് നമ്മൾ യു കെക്ക് വിളിച്ചറിയാം, മേഡിയൻ യു കെ കണ്ണ്, അല്ലെങ്കിൽ അമേരിക്ക, അല്ലെങ്കിൽ മേഡിയൻ ജപ്പാൻ കണ്ണ്, ഇതൊക്കെ അവരെ ഏൽപ്പിച്ചിട്ട് മൂക്കും കണ്ണും ഒക്കെ നമ്മൾ ഫിറ്റ് ചെയ്യണമെന്ന് അള്ള എങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നമ്മളാവോ?
എന്നാ കണ്ണ് ഗർഭത്തിന്റെ ഉള്ളിൽ ആവശ്യമില്ലല്ലോ.
കണ്ണ് ഗർഭത്തിന്റെ ഉള്ളിൽ ആവശ്യമില്ലല്ലോ.
ഗർഭത്തിനുള്ളിൽ നമുക്ക് കണ്ണിന്റെ ആവശ്യമുണ്ടോ?
ഗർഭത്തിനുള്ളിൽ നമുക്ക് കണ്ണിന്റെ ആവശ്യമുണ്ടോ?
ഗർഭത്തിനുള്ളിൽ കാലിന്റെ ആവശ്യമുണ്ടോ?
ഗർഭത്തിനുള്ളിൽ കാലിന്റെ ആവശ്യമുണ്ടോ?
കാരണം ഗർഭത്തിൽ നടക്കുന്നുണ്ടോ?
കാരണം ഗർഭത്തിൽ നടക്കുന്നുണ്ടോ?
ഗർഭത്തിനുള്ളിൽ കയ്യിന്റെ ആവശ്യമുണ്ടോ?
ഗർഭത്തിനുള്ളിൽ കയ്യിന്റെ ആവശ്യമുണ്ടോ?
കാരണം ഗർഭത്തിനുള്ളിൽ നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങി തിന്നുന്നുണ്ടോ?
കാരണം ഗർഭത്തിനുള്ളിൽ നമ്മൾ സാധനങ്ങൾ വാങ്ങി തിന്നുന്നുണ്ടോ?
കിടന്നു കൊടുക്കല്ലേ പടച്ചോൻ.
കൊടുക്കല്ലേ
എന്നിട്ട് അവിടുന്ന് കയ്യെന്നു പുറത്ത് വന്നാൽ ഉപയോഗമുള്ള സാധനമൊക്കെ അവിടുന്ന് തന്നെ ഉണ്ടാക്കി തന്നു.
എന്നിട്ട് അവിടുന്ന് കയ്യെന്നു പുറത്ത് വന്നാൽ ഉപയോഗമുള്ള സാധനമൊക്കെ അവിടുന്ന് തന്നെ ഉണ്ടാക്കി തന്നു.
യാ അല്ലാ,
യാ അല്ലാഹ്.
പുറത്ത് വന്നാൽ ഉപയോഗമുള്ള സാധനം നേരത്തെ തന്നെ ഫിറ്റ് ചെയ്തത് ആരാണ്?
പുറത്ത് വന്നാൽ ഉപയോഗമുള്ള സാധനം നേരത്തെ തന്നെ ഫിറ്റ് ചെയ്തത് ആരാണ്?
ആരാ കണ്ണ് ഫിറ്റ് ചെയ്തത്?
ആരാ കണ്ണ് ഫിറ്റ് ചെയ്തത്?
വാപ്പയാണോ?
വാപ്പയാണോ?
ആരാണ് കൈ ഫിറ്റ് ചെയ്തത്? ഉമ്മയാണോ? അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതുകൊണ്ടാണ് മനുഷ്യനുണ്ടാക്കിയ തന്നെ.
മനുഷ്യനുണ്ടാക്കിയ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് രണ്ടും കൂടി കൂടി ഇരുപത്തിനാല് അക്ഷരമാണ്.
ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് രണ്ടും കൂടി കൂടി ഇരുപത്തിനാല് അക്ഷരാണ്. ഇതുകൊണ്ടാണ് മനുഷ്യനുണ്ടാക്കിയത്.
അതുകൊണ്ടാണ് മനുഷ്യനുണ്ടാക്കിയത്.
നോക്കൂ, ഇരുപത്തിനാല് ഞാൻ കാണിച്ചു തരാം.
നോക്കൂ, ഇരുപത്തിനാല് ഞാൻ കാണിച്ചു തരാം.
രണ്ട് കൈമൽ പത്ത് വിരല്, രണ്ട് കാൽമൽ പത്ത് വിരല്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്.
രണ്ട് കൈമൽ പത്ത് വിരല്, രണ്ട് കാൽമൽ പത്ത് വിരല്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി കലിമ കൊണ്ടാ മനുഷ്യനുണ്ടാക്കിയത്.
മുഹമ്മദ് റസൂലുള്ള കലിമ മനുഷ്യനുണ്ടാക്കിയത് അള്ളാന്റെ ഒരു പണിയാണ്.
ഇത് അള്ളാന്റെ ഒരു പണിയാണ്. അതുകൊണ്ടാണ് നരകത്ത് പോകുന്ന ആളുകൾ നരകത്ത് പോവാണെങ്കിൽ ഇക്കോലത്ത് പോകില്ല എന്ന് പറയാൻ കാരണം.
അതുകൊണ്ടാണ് നരകത്ത് പോകുന്ന ആളുകൾ നരകത്ത് പോവാണെങ്കിൽ ഇക്കോലത്ത് പോകില്ല എന്ന് പറയാൻ കാരണം ഈ കോലത്തിൽ ആരും നരകത്ത് പോകില്ല.
ഈ കോലത്തിൽ ആരും നരകത്ത് പോകില്ല. ഇത് അള്ളാഹു ബഹുമാനിച്ച കോല.
അള്ളാഹു ബഹുമാനിച്ച പോലെ.
കൊലക്കത്ത് കറംനാ ബനിയാദം.
ബനിയാദം.
ഇങ്ങനെ ആരും നരകത്ത് പോകില്ല.
ഇങ്ങനെ ആരും നരകത്ത് പോകില്ല.
നരകത്തിൽ ആരെങ്കിലും പോവേണ്ടി വരികയാണെങ്കിൽ ഏത് സ്വഭാവമാണോ നരകത്ത് പോകാൻ കാരണം ആ സ്വഭാവമുള്ള മൃഗത്തിന്റെ കോലത്ത് കണ്ട് ചേഞ്ച് ആക്കും.
നരകത്തിൽ ആരെങ്കിലും പോവേണ്ടി വരികയാണെങ്കിൽ ഏത് സ്വഭാവമാണോ നരകത്ത് പോകാൻ കാരണം ആ സ്വഭാവമുള്ള മൃഗത്തിന്റെ കോലത്ത് കണ്ട് ചേഞ്ച് ആക്കും.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
കുറെ ആളുകൾ നരകത്തിൽ വീഴൽ പന്നിന്റെ കോലത്തിലാണ്, കാരണം ഓനാ സ്വഭാവക്കാരനായിരിക്കും.
കുറെ ആളുകൾ നരകത്തിൽ വീഴൽ പന്നിന്റെ കോലത്തിലാണ്, കാരണം ഓനാ സ്വഭാവക്കാരനായിരിക്കും.
കുറെ ആളുകൾ നായന്റെ രൂപത്തിലോ, കുറെ ആളുകൾ കുരങ്ങിന്റെ രൂപത്തിലോ.
കുറെ ആളുകൾ നായന്റെ രൂപത്തിലോ, കുറെ ആളുകൾ കുരങ്ങിന്റെ രൂപത്തിലോ.
നേരത്തെ കുരങ്ങിന്റെ രൂപത്തിലാക്കിയിട്ടുണ്ടല്ലോ കുറെ ആൾക്കാരെ.
നേരത്തെ കുരങ്ങിന്റെ രൂപത്തിലാക്കിയിട്ടുണ്ടല്ലോ കുറെ ആൾക്കാർ.
ഇനി ഇവിടുന്ന് ആക്കലുണ്ടാവൂല, പക്ഷെ അവിടുന്ന് ആക്കും.
ഇനി ഇവിടുന്ന് ആക്കലുണ്ടാവില്ല, പക്ഷെ അവിടുന്ന് ആക്കും.
ലോകം മാറിയാക്കും, ഇവിടുന്ന് ആക്കൂല.
ലോകം മാറിയാക്കും, ഇവിടുന്ന് ആക്കൂല.
കാരണം അള്ളാഹു റസൂൽ ദ്വാരുന്ന ഇന്നല്ലാഹ.
കാരണം അള്ളാഹു റസൂൽ ദ്വാരുന്ന.
പക്ഷേ ലാസ്റ്റ് സമയത്ത് ചില കോലം മറിക്കലൊക്കെ വരുന്നുണ്ട് എന്ന് ഹദീസിൽ വരുന്നുണ്ട്.
പക്ഷേ ലാസ്റ്റ് സമയത്ത് ചില കോലം മറിക്കലൊക്കെ വരുന്നുണ്ട് എന്ന് ഹദീസിൽ വരുന്നുണ്ട്.
ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഈ ഒരു ആയത്ത് ഡൽഹിയിലെ പാർലമെന്റിന്റെ തൂണിൽ നിന്നുണ്ട്.
ഈ ഒരായത്ത് ഡൽഹിയിലെ പാർലമെന്റിന്റെ തൂണിൽ നിന്നുണ്ട്.
ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ. നിങ്ങൾ എം പിമാരോട് ചോദിച്ചു നോക്കി, ഇങ്ങനെ ഒരു ആയത്ത് അതിൻ്റെ ഉള്ളിലുണ്ടോന്ന്.
എം പിമാരോട് ചോദിച്ചു, അതിന്റെ ഉള്ളിലുണ്ട്.
അതിൻ്റെ ഉള്ളിലുണ്ട്. ആ അന്ന് എഴുതി വെച്ചതാ, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം.
അന്ന് എഴുതി വെച്ചതാ,
നമ്മൾ നമ്മുടെ ഈ വിശുദ്ധമായ പ്രകൃതിയെ നമ്മൾ തെറ്റ് ചെയ്തിട്ട് നമ്മൾ ചേഞ്ച് വരുത്തിയാൽ അള്ളാഹു ഇടപെടും.
നമ്മൾ നമ്മുടെ ഈ വിശുദ്ധമായ പ്രകൃതിയെ നമ്മൾ തെറ്റ് ചെയ്തിട്ട് നമ്മൾ ചേഞ്ച് വരുത്തിയാൽ അള്ളാഹു ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്.
ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. ലഹറൽ ഫസാദു കുഴപ്പങ്ങളൊക്കെ അളിവായി, ഫിൽ ബർരി ശരീരത്തിൽ, വൽ ബഹരി ഹൃദയത്തിലും, ബിമാ കസബത്ത് ഐദിന്നാസ്.
ലഹറൽ ഫസാദു കുഴപ്പങ്ങളൊക്കെ അളിവായി, ഫിൽ ബർരി ശരീരത്തിൽ, വൽ ബഹരി ഹൃദയത്തിലും, ബിമാ കസബത് ഐദിന്നാസ്.
അത് മനുഷ്യനാണ് അതിന് കാരണക്കാരൻ.
മനുഷ്യനാണ് അതിന് കാരണക്കാരൻ.
ശരീരം കേടുവരാൻ കാരണം മനുഷ്യനാണ്, കൽബ് കേടുവരാൻ കാരണം മനുഷ്യനാണ്.
ശരീരം കേടുവരാൻ കാരണം മനുഷ്യനാണ്, കൽബ് കേടുവരാൻ കാരണം മനുഷ്യനാണ്.
അതിന് അങ്ങനെ ഒരു തഫ്സീർ ഉണ്ട് കേട്ടോ, അല്ലാത്ത തഫ്സീർ ഉണ്ട്.
അങ്ങനെ ഒരു തഫ്സീർ ഉണ്ട് കേട്ടോ, അല്ലാത്ത തഫ്സീർ ഉണ്ട്.
അവിടുത്തെ ആവശ്യത്തിനുള്ള കാര്യം മാത്രമാണ് കൂട്ടിച്ചേർത്തത്.
അവിടുത്തെ ആവശ്യത്തിനുള്ള കാര്യം മാത്രമാണ് കൂട്ടിച്ചേർത്തത്.
അപ്പൊ നമ്മളാണ് നമ്മൾ കേടുവരുത്തുന്നത്.
നമ്മളാണ് നമ്മൾ കേടുവരുത്തുന്നത്.
അള്ളാഹു താല ചെയ്തതും അള്ളാഹു താല പണിയെടുത്തതും അള്ളാഹു സംവിധാനിച്ചതും വളരെ മനോഹരമാണ്, വളരെ ബഹുമാനമാണ്, വളരെ അർത്ഥവത്താണ്, വളരെ ചിന്താർഹമാണ്, വളരെ ഫിറ്റാണ്, വളരെ പെർഫെക്റ്റാണ്, എല്ലാമാണ്.
അള്ളാഹു താല ചെയ്തതും അള്ളാഹു താല പണിയെടുത്തതും അള്ളാഹു സംവിധാനിച്ചതും വളരെ മനോഹരമാണ്, വളരെ ബഹുമാനമാണ്, വളരെ അർത്ഥവത്താണ്, വളരെ ചിന്താർഹമാണ്, വളരെ ഫിറ്റാണ്, വളരെ പെർഫെക്റ്റാണ്, എല്ലാമാണ്.
പക്ഷേ നമ്മളായിട്ട് അതിൽ ചേഞ്ച് വരുത്തിയാൽ പിന്നീട് അള്ളാഹു താല മാറ്റം വരുത്തും.
പക്ഷേ നമ്മളായിട്ട് അതിൽ വരുത്തിയാൽ പിന്നീട് അള്ളാഹു താല മാറ്റം വരുത്തും.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അതുകൊണ്ട് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ആ റബ്ബിനെ വായിച്ചെടുക്കുകയാണ് വേണ്ടത്.
ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ആ റബ്ബിനെ വായിച്ചെടുക്കുകയാണ് വേണ്ടത്.
ആ റബ്ബിന്റെ പേരിൽ വായിക്കുകയാണ് വേണ്ടത്.
ആ റബ്ബിന്റെ പേരിൽ വായിക്കുകയാണ് വേണ്ടത്.
ആ റബ്ബിന്റെ ഇസ്മുകളെ കൊണ്ട് സഹായം തേടി വായിക്കുകയാണ് വേണ്ടത്.
ആ റബ്ബിന്റെ ഇസ്മുകളെ കൊണ്ട് സഹായം തേടി വായിക്കുകയാണ് വേണ്ടത്.
ആരാണവൻ?
ആരാണവൻ?
നിന്റെ റബ്ബ്.
നിന്റെ റബ്ബ്.
നീ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്ന് നിന്നെ ഉണ്ടാക്കി പടിപടിപടിയായി നിന്നെ ഉയർത്തിയിട്ടുള്ളത് ആരോ?
നീ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്ന് നിന്നെ ഉണ്ടാക്കി പടിപടിപടിയായി നിന്നെ ഉയർത്തിയിട്ടുള്ളത് ആരോ?
അവന്റെ പേരിൽ.
അവന്റെ പേരിൽ.
അല്ലദീ ഖലഖ്, അവനാണ് സൃഷ്ടാവ്.
അല്ലദീ ഖലഖ്, അവനാണ് സൃഷ്ടാവ്.
ഖലഖൽ ഇൻസാന മിൻ അലഖ്.
ഖലഖൽ ഇൻസാന മിൻ അലഖ്.
ഖലഖ് ഞാൻ ഒന്നും കൂടി ചേർത്തി, മൊത്തം സൃഷ്ടിപ്പ് അള്ളാണ്, എല്ലാത്തിനെയും സൃഷ്ടിച്ചത് അള്ളാഹു ആണ് എന്ന് പറഞ്ഞതിന് ശേഷം മനുഷ്യന് സെപ്പറേറ്റ് പറഞ്ഞു.
ഖലഖ് ഒന്നും കൂടി ചേർത്തി, മൊത്തം സൃഷ്ടിപ്പ് അള്ളാണ്, എല്ലാത്തിനെയും സൃഷ്ടിച്ചത് അള്ളാഹു ആണ് എന്ന് പറഞ്ഞതിന് ശേഷം മനുഷ്യൻ സെപ്പറേറ്റ് പറഞ്ഞു.
കാരണം സൃഷ്ടികളിൽ ഉത്കൃഷ്ടൻ മനുഷ്യനാണ്.
കാരണം സൃഷ്ടികളിൽ ഉത്കൃഷ്ടൻ മനുഷ്യനാണ്.
ഖലഖൽ ഇൻസാന മിൻ അലഖ്, അവൻ മനുഷ്യനെ സൃഷ്ടിച്ചു മിൻ അലഖ്, ഒട്ടി നിൽക്കുന്ന രക്തപിണ്ഡത്തിൽ നിന്ന്.
ഖലഖൽ ഇൻസാന മിൻ അലഖ്. അവൻ മനുഷ്യനെ സൃഷ്ടിച്ചു അലഖ്, ഒട്ടി നിൽക്കുന്ന രക്തപിണ്ഡത്തിൽ നിന്ന്.
ശാസ്ത്രം പറയണ എന്താ അറിയോ?
ശാസ്ത്രം പറയണ എന്താ അറിയോ?
ഒരു മനുഷ്യന്റെ ഉള്ളിക്ക് കയറി ഏതൊരു സാധനത്തിനെയും പുറത്താക്കാൻ വേണ്ടി ആന്തരിക അവയവങ്ങൾ ശക്തമായിട്ട് സമ്മർദ്ദം ചെലുത്തുന്നതാണ്.
ഒരു മനുഷ്യന്റെ ഉള്ളിക്ക് കയറി ഏതൊരു സാധനത്തിനെയും പുറത്താക്കാൻ വേണ്ടി ആന്തരിക അവയവങ്ങൾ ശക്തമായിട്ട് സമ്മർദ്ദം ചെലുത്തുന്നതാണ്.
ഉമ്മാന്റെ പള്ളേക്ക് കയറിയിട്ടുള്ള ഈ ഭ്രൂണത്തിനെ പുറത്താക്കാൻ വേണ്ടി വയറിന്റെ ഉള്ളിലുള്ള ആന്തരിക അവയവങ്ങൾ ശക്തമായി സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്.
ഉമ്മാന്റെ പള്ളേക്ക് കയറിയിട്ടുള്ള ഈ ഭ്രൂണത്തിനെ പുറത്താക്കാൻ വേണ്ടി വയറിന്റെ ഉള്ളിലുള്ള ആന്തരിക അവയവങ്ങൾ ശക്തമായി സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്.
അപ്പൊ ഈ ഭ്രൂണം ഉമ്മാന്റെ ഗർഭാശയ ഭിത്തിയിൽ അട്ട ഒട്ടി നിൽക്കുന്നത് പോലെ ഒട്ടി നിൽക്കുക എന്നാണ് സയൻസ് പറയുന്നത്.
അപ്പൊ ഈ ഭ്രൂണം ഉമ്മാന്റെ ഗർഭാശയ ഭിത്തിയിൽ അട്ട ഒട്ടി നിൽക്കുന്നത് പോലെ ഒട്ടി നിൽക്കുന്നതാണ് സയൻസ് പറയുന്നത്.
ഇത് പുറം പുറന്തള്ളാൻ വേണ്ടി ഉള്ളിലെ അവയവങ്ങൾ ശ്രമിക്കാത്തതുകൊണ്ടല്ല, പക്ഷെ ഇത് ഒട്ടി നിൽക്കാൻ.
ഇത് പുറം പുറന്തള്ളാൻ വേണ്ടി ഉള്ളിലെ അവയവങ്ങൾ ശ്രമിക്കാത്തതുകൊണ്ടല്ല, പക്ഷെ ഇത് ഒട്ടി നിൽക്കാൻ.
അലക്ക് തന്നെ അട്ടാന്ന് അർത്ഥമുണ്ട് കേട്ടോ.
അലക്ക് തന്നെ അട്ടാന്ന് അർത്ഥമുണ്ട് കേട്ടോ.
ഖുർആന്റെ റബ്ബ് അലക്ക് തന്നെ അട്ടാന്ന് അർത്ഥമുണ്ട്.
ഖുർആന്റെ റബ്ബ് അലക്ക് തന്നെ അട്ടാന്ന് അർത്ഥം.
ശരിക്കും ഭ്രൂണം നോക്കുകയാണെങ്കിൽ അട്ട മനുഷ്യന്റെ ശരീരത്തിൽ ഒട്ടിയതുപോലെ ഒട്ടിക്കും.
ശരിക്കും ഭ്രൂണം നോക്കുകയാണെങ്കിൽ അട്ട മനുഷ്യന്റെ ശരീരത്തിൽ ഒട്ടിയതുപോലെ ഒട്ടി.
അപ്പൊ അലക്ക് എന്ന് പറഞ്ഞാൽ എന്താ?
അപ്പൊ അലക്ക് എന്ന് പറഞ്ഞാൽ അട്ടയെ പോലെ നിങ്ങളുടെ ആദ്യാവസ്ഥയിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ച അലക്ക് എന്ന് പറഞ്ഞാൽ ഒട്ടി നിൽക്കുക.
അട്ടയെ പോലെ നിങ്ങളുടെ ആദ്യാവസ്ഥയിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ച അള്ളാഹ്. അലക്ക് എന്ന് പറഞ്ഞാൽ ഒട്ടി നിൽക്കുക. അട്ട, അട്ടന്റെ സ്വഭാവം എന്താ?
അട്ട അട്ടന്റെ സ്വഭാവം എന്താ?
അട്ടൊരു മനുഷ്യന്റെ ശരീരത്തിൽ ഒട്ടിയാൽ രക്തം കുടിച്ചുകൊണ്ടിരിക്കും.
അട്ടൊരു മനുഷ്യന്റെ ശരീരത്തിൽ ഒട്ടിയാൽ രക്തം കുടിച്ചുകൊണ്ടിരിക്കും.
ഭ്രൂണത്തിന്റെ സ്വഭാവം എന്താ?
ഭ്രൂണത്തിന്റെ സ്വഭാവം എന്താ?
ഉമ്മാന്റെ രക്തം കുടിച്ചുകൊണ്ടിരിക്കുക.
ഉമ്മാന്റെ രക്തം കുടിച്ചുകൊണ്ടിരിക്കുക.
പിന്നെ അട്ടന്റെ സ്വഭാവം എന്താ?
പിന്നെ അട്ടന്റെ സ്വഭാവം എന്താ?
രക്തം കുടിച്ച് ഇങ്ങനെ കുടിക്കണമെന്ന് ഈ മനുഷ്യനറിയില്ല.
രക്തം കുടിച്ച് ഇങ്ങനെ കുടിക്കണമെന്ന് ഈ മനുഷ്യനറിയില്ല.
ഉമ്മാന്റെ ഗർഭത്ത് കയറിയിട്ട് ഈ ഭ്രൂണ രക്തം കുടിക്കണ ഉമ്മ അറിയോ?
ഉമ്മാന്റെ ഗർഭത്തിൽ കയറിയിട്ട് ഈ ഭ്രൂണ രക്തം കുടിക്കണ ഉമ്മ അറിയോ?
ഇല്ലല്ലോ.
ഇല്ലല്ലോ.
രക്തം കുടിച്ച് കുടിച്ച് വീർത്താൽ അട്ട സ്വയം ആ ശരീരത്തിൽ നിന്ന് വേറിട്ട് താഴെ വീഴും.
രക്തം കുടിച്ച് കുടിച്ച് വീർത്താൽ അട്ട സ്വയം ആ ശരീരത്തിൽ നിന്ന് വേറിട്ട് താഴെ വീഴും.
രക്തം കുടിച്ച് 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 ഒമ്പത് മാസം കഴിഞ്ഞാൽ സ്വയം വേറിട്ട് താഴെ വീഴും.
രക്തം കുടിച്ച് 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 ഒമ്പത് മാസം കഴിഞ്ഞാൽ സ്വയം വേറിട്ട് താഴെ വീഴും.
അതിന്റെ പേരാണ് പ്രസവം.
അതിന്റെ പേരാണ് പ്രസവം.
അട്ട താഴെ വീണാൽ ആ മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് അല്പ രക്തം പുറത്തു പോകും.
അട്ട താഴെ വീണാൽ ആ മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് അല്പ രക്തം പുറത്തു പോകും.
പ്രസവിച്ച സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് പ്രസവ രക്തം പുറത്തു പോകും.
പ്രസവിച്ച സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് പ്രസവ രക്തം പുറത്തു പോകും.
അട്ട വിട്ട് താഴെ വീണാൽ ആ പോയ രക്തം ഒരു മരുന്നും വെക്കാതെ, ഒരു ഇഞ്ചക്ഷൻ അടിക്കാതെ താനേ നിൽക്കും.
അട്ട വിട്ട് താഴെ വീണാൽ ആ പോയ രക്തം ഒരു മരുന്നും വെക്കാതെ, ഒരു ഇഞ്ചക്ഷൻ അടിക്കാതെ താനേ നിൽക്കും.
പ്രസവരക്തം ഒരു മരുന്നും പറ്റാതെ, ഒരു ഇഞ്ചക്ഷൻ അടിക്കാതെ, ഒരു ചികിത്സയും കൊടുക്കാതെ താനെ നിൽക്കും.
പ്രസവരക്തം ഒരു മരുന്നും പറ്റാതെ, ഒരു ഇഞ്ചക്ഷൻ അടിക്കാതെ, ഒരു ചികിത്സയും കൊടുക്കാതെ താനെ നിൽക്കും.
ഖലഖൽ ഇൻസാനു മിൻ അലക്ക്.
ഖലഖൽ ഇൻസാനു മിൻ അലഖ്.
അപ്പൊ ഈ അട്ട എന്ന് പറഞ്ഞ രണ്ട് അതിന്റെ എല്ലാ സ്വഭാവം ആ ഭ്രൂണത്തിനുണ്ട്.
അട്ട എന്ന് പറഞ്ഞ രണ്ട് അതിന്റെ എല്ലാ സ്വഭാവവും ആ ഭ്രൂണത്തിനുണ്ട്.
ഖുർആന്റെ അത്ഭുത പ്രയോഗം.
ഖുർആന്റെ അത്ഭുത പ്രയോഗം.
ഇത് ഇത് ചിന്തിച്ചിട്ട് ഇസ്ലാമിലേക്ക് വഴിതിരിഞ്ഞ ആളുകളില്ലേ, ഈ പ്രയോഗം ലോകം എന്നും എത്ര പുരോഗമിച്ചാലും ഈ പ്രയോഗം നിത്യകന്യകയാണ്.
ഇത് ഇത് ചിന്തിച്ചിട്ട് ഇസ്ലാമിലേക്ക് വഴിതിരിഞ്ഞ ആളുകളില്ലേ, ഈ പ്രയോഗം ലോകം എന്നും എത്ര പുരോഗമിച്ചാലും ഈ പ്രയോഗം നിത്യകന്യകയാണ്.
ഖുർആനിന്റെ എല്ലാ വാക്കും ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നതാണ്.
ഖുർആനിന്റെ എല്ലാ വാക്കും ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നതാണ്.
എല്ലാ വാക്കും.
എല്ലാ വാക്കും.
നാൽപ്പത് കൊല്ലമുള്ള മലയാള മനോരമ എടുത്തിട്ട് ഇപ്പൊ അർത്ഥം വെക്കാൻ നമുക്ക് കഴിയോ?
നാൽപ്പത് കൊല്ലമുള്ള മലയാള മനോരമ എടുത്തിട്ട് ഇപ്പൊ അർത്ഥം വെക്കാൻ നമുക്ക് കഴിയോ?
അമ്പത് കൊല്ലമുള്ള മാതൃഭൂമി എടുത്തിട്ട് അർത്ഥം വെക്കാൻ നമുക്ക് കഴിയോ?
അമ്പത് കൊല്ലമുള്ള മാതൃഭൂമി എടുത്തിട്ട് അർത്ഥം വെക്കാൻ നമുക്ക് കഴിയോ?
എഴുപത് കൊല്ലമുള്ള ഒരു മലയാള പുസ്തകം എടുത്തിട്ട് ഇന്ന് അർത്ഥം വെക്കാൻ കഴിയോ?
എഴുപത് കൊല്ലമുള്ള ഒരു മലയാള പുസ്തകം എടുത്തിട്ട് അർത്ഥം വെക്കാൻ കഴിയോ?
നമുക്ക് മനസ്സിലാവും അതിലുള്ള പ്രയോഗങ്ങൾ ഇത് മാറി മാറി വരില്ലേ.
അതിലുള്ള പ്രയോഗങ്ങൾ ഇത് മാറി മാറി വരില്ലേ.
പോട്ടെ, ഇംഗ്ലീഷ് അർത്ഥം വെക്കാൻ കഴിയോ?
പോട്ടെ, ഇംഗ്ലീഷ് അർത്ഥം വെക്കാൻ കഴിയോ?
എന്നാ ഖുർആൻ എന്നുള്ളതാണ്.
എന്നുള്ളതാണ്.
ഖുർആൻ ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ്.
ഖുർആൻ ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ്.
പക്ഷെ ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു പ്രയോഗത്തിനെ കുറിച്ച് ഇത് കേട്ടുകൾ വിജല്ലോ, പഴഞ്ചൻ പ്രയോഗമാണ് എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റില്ല.
പക്ഷെ ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു പ്രയോഗത്തിനെ കുറിച്ച് കേട്ടുകളില്ലല്ലോ, പഴഞ്ചൻ പ്രയോഗമാണ് എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റില്ല.
എന്നും സാഹിത്യം, എന്നും പ്രോജ്വലമായത്, എന്നും ആകർഷകമായത് അള്ളാന്റെ കലാമാണ്.
എന്നും സാഹിത്യം, എന്നും പ്രോജ്വലമായത്, എന്നും ആകർഷകമായത് അള്ളാന്റെ കലാമാണ്.
ഒരു പാട്ടൊരു മനുഷ്യൻ ഒരു വട്ടം കേൾക്കും, രണ്ടു വട്ടം കേൾക്കും, മൂന്ന് വട്ടം കേൾക്കും.
ഒരു പാട്ട് ഒരു മനുഷ്യൻ ഒരു വട്ടം കേൾക്കും, രണ്ടു വട്ടം കേൾക്കും, മൂന്ന് വട്ടം കേൾക്കും.
പിന്നെ ആ പാട്ട് വണ്ടിയിൽ വെച്ചാൽ നമ്മൾ പറയില്ല എനിക്ക് സുഖമില്ലെന്ന്, ഇത് എത്ര വട്ടമായി കേൾക്കണമെന്ന്.
പിന്നെ ആ പാട്ട് വണ്ടിയിൽ വെച്ചാൽ നമ്മൾ പറയില്ല, എനിക്ക് സുഖമില്ല, എത്ര വട്ടമായി കേൾക്കണം, അതായി വിട്ടു.
അതായി വിട്ടു. പക്ഷെ ഫാത്തിഹ കേൾക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
പക്ഷെ ഫാത്തിഹ കേൾക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഞാൻ ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഫാത്തിഹ ഓതാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം മൂന്ന് കൊല്ലം കഴിഞ്ഞ്.
ഞാൻ ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഫാത്തിഹ ഓതാൻ തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് കൊല്ലം കഴിഞ്ഞു.
നിങ്ങൾക്ക് ഇന്ന് വരെ തോന്നിക്കണം ഉസ്താദ്, നിങ്ങൾക്ക് ആ ഫാത്തിഹ ഒന്ന് മാറ്റിയിട്ട് വേറെ ഇതിൽ ഓതിക്കൂടെ എന്ന് തോന്നിക്കണം, ഇത് എന്നും ഇങ്ങനെ കേൾക്കല്ലേ എന്ന് തോന്നിക്കണം.
നിങ്ങൾക്ക് ഇന്ന് വരെ തോന്നിക്കണം ഫാത്തിഹ മാറ്റിട്ട് വേറെ ഓതിക്കൂടെ തോന്നിക്കണം, എന്നും ഇങ്ങനെ കേൾക്കല്ലേ തോന്നിക്കണം.
ഒരു ദിവസം പതിനേഴ് വട്ടം ഫാത്തിഹ നിർബന്ധമായിട്ട് ഓതണം.
ഒരു ദിവസം പതിനേഴ് വട്ടം ഫാത്തിഹ നിർബന്ധമായിട്ട് ഓതണം.
കാരണം അഞ്ച് വക്ത് നിസ്കാരം തന്നെ പതിനേഴ് റക്കാത്താണ്.
കാരണം അഞ്ച് വക്ത് നിസ്കാരം തന്നെ പതിനേഴ് റക്അത്താണ്.
അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ പതിനേഴ് തവണ ഫാത്തിഹ നിർബന്ധമായിട്ട് ഓതിയാലേ മുസ്ലിം ആവുള്ളൂ.
അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ പതിനേഴ് തവണ ഫാത്തിഹ നിർബന്ധമായിട്ട് ഓതിയാലേ മുസ്ലിം ആവുള്ളൂ.
ഏതെങ്കിലും ഒരാൾക്ക് ഓതുന്നവർക്കോ ഓത്ത് കേൾക്കുന്നവർക്കോ ഒന്നേരോ തോന്നിക്കണം, ഇത് തന്നെ ഫാത്തിഹ.
ഏതെങ്കിലും ഒരാൾക്ക് ഓതുന്നവർക്കോ ഓത്ത് കേൾക്കുന്നവർക്കോ ഒന്നേരോ തോന്നിക്കണം, തന്നെ ഫാത്തിഹ.
അങ്ങനെ തോന്നിക്കണോ? ഇല്ല.
അങ്ങനെ ഒന്നും ഇല്ല.
അത് ഒന്ന് മാറ്റി കൊടുത്തിട്ട് വേറെ ഓതിക്കൂടെ എന്ന് തോന്നിക്കണോ?
അത് ഒന്ന് മാറ്റി കൊടുത്തിട്ട് വേറെ ഓതിക്കൂടെ തോന്നിക്കണോ?
ഇല്ല.
ഇല്ല.
അത് ഖുർആന്റെ ഒരു അത്ഭുതമാണ്.
ഖുർആന്റെ ഒരു അത്ഭുതമാണ്.
ഏത് പാട്ടും ഒരു ദിവസം പതിനേഴ് വട്ടം കേൾക്കുമോ?
ഏത് പാട്ടും ഒരു ദിവസം പതിനേഴ് വട്ടം കേൾക്കും.
ആ ഖുർആൻ, യാ അല്ലാഹ്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ. അപ്പൊ അലക്കില്ലെന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യൻ നമ്മൾ നമ്മുടെ ഈ കണ്ണ് നോക്കും. എന്റെ കണ്ണ് നാൽപ്പത്തൊമ്പത് കൊല്ലം എനിക്ക് കിട്ടിയിട്ട് ഇന്നവരെ കേടുപാടൊന്നുമില്ല.
നാൽപ്പത്തൊമ്പത് കൊല്ലം കേടുപാടൊന്നുമില്ല.
മൂക്ക് കിട്ടിയിട്ട് നാൽപ്പത്തൊമ്പത് കൊല്ലമായി.
മൂക്ക് കിട്ടിയിട്ട് നാൽപ്പത്തൊമ്പത് കൊല്ലായി.
നിങ്ങളെ വരയിൽ നാൽപ്പത്തൊമ്പത് കൊല്ലം പഴക്കമുള്ള ഫ്രിഡ്ജ് ഉണ്ടോ?
നിങ്ങളെ വരയിൽ നാൽപ്പത്തൊമ്പത് കൊല്ലം പഴക്കമുള്ള ഫ്രിഡ്ജുണ്ടോ?
കട്ടിലുണ്ടോ?
കട്ടിലുണ്ടോ?
വാഷ് മെഷീൻ ഉണ്ടോ?
വാഷ് മെഷീൻ ഉണ്ടോ?
ഹീറ്റർ ഉണ്ടോ?
ഹീറ്ററുണ്ടോ?
എ സി ഉണ്ടോ?
എ സി
ഉണ്ടോ? നാൽപ്പത്തൊമ്പത് കൊല്ലം പഴക്കം എ സി ഉണ്ടോ? ഇതൊക്കെ ആരാ ഉണ്ടാക്കിയത്?
ഇതൊക്കെ ആരാ ഉണ്ടാക്കിയത്?
എ സി ഒക്കെ ഏത് വലിയ ഫാക്ടറിയിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്?
ഏത് വലിയ ഫാക്ടറിയിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്?
എന്നിട്ട് കൊടുക്കണ വാറണ്ടി കൊടുക്കണതിന് മൂന്നും അല്ല.
എന്നിട്ട് കൊടുക്കണ വാറണ്ടി കൊടുക്കണതിന് മൂന്നുമല്ല.
ഇതൊക്കെ നമ്മൾ കൊണ്ടെടുക്കണ എൺപത് കൊല്ലം തൊണ്ണൂറ് കൊല്ലം.
ഇതൊക്കെ നമ്മൾ കൊണ്ടെടുക്കണ എൺപത് കൊല്ലം തൊണ്ണൂറ് കൊല്ലം.
ചെറിയ ചെറിയ പാടകൾ, കമ്പി ഇരുമ്പൊന്നും ഇതിൻ്റെ ഉള്ളിലില്ലല്ലോ, നൈസായ പാടകളല്ലേ.
ചെറിയ ചെറിയ പാടകൾ, കമ്പി ഇരുമ്പൊന്നും ഇതിന്റെ ഉള്ളിലില്ലല്ലോ, നൈസായ പാടകളല്ലേ.
പക്ഷെ അമ്പതും അറുപതും എഴുപതും കൊല്ലം ഒരു പ്രശ്നമില്ല കൊണ്ടെടുക്കണത്.
അമ്പതും അറുപതും എഴുപതും കൊല്ലം ഒരു പ്രശ്നമില്ല കൊണ്ടെടുക്കുന്നത്.
ഒമൻ നുഅമ്മിറു നുനക്കിസു ഫിൽ ഖൽഖി അഫലാ ഉണ്ടാവും. പ്രായം കൂടുന്ന അനുസരിച്ചുകൊണ്ട് അള്ളാഹു താല ഇവിടുന്ന് മരിച്ചു പോകാനുള്ളതല്ലേ.
പ്രായം കൂടുന്ന അനുസരിച്ചുകൊണ്ട് അള്ളാഹു തആല മരിച്ചു പോകാനുള്ളതല്ലേ.
അപ്പൊ അതിനനുസരിച്ചുകൊണ്ട് പവർ കുറയൊക്കെ ചെയ്യും.
അപ്പൊ അതിനനുസരിച്ച് പവർ കുറയൊക്കെ ചെയ്യും.
അപ്പൊ കണ്ണട വെക്കേണ്ടി വരും, ഡോക്ടറെ കാണേണ്ടി വരും.
അപ്പൊ കണ്ണട വെക്കേണ്ടി വരും, ഡോക്ടറെ കാണേണ്ടി വരും.
നമ്മൾ ആരും ഡോക്ടറെ കണ്ടില്ലേ ആര്യങ്ങൾ എങ്ങനെ ജീവിക്കുക?
നമ്മൾ ആരും ഡോക്ടറെ കണ്ടില്ല, ആര്യങ്ങൾ എങ്ങനെ ജീവിക്കുക?
അവർക്ക് വേണ്ട അന്നം കഴിക്കുക, ആസ്പത്രിക്കാർക്ക് അന്നം കഴിക്കണ്ടേ?
അവർക്ക് വേണ്ട അന്നം കഴിക്കുക, ആശുപത്രിക്കാർക്ക് അന്നം കഴിക്കണ്ടേ?
അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് രോഗം തരും, അല്ലെങ്കിൽ ഓല് പട്ടിണിയാവൂലേ?
അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് രോഗം തരും, അല്ലെങ്കിൽ ഒരു പട്ടിണിയാവൂലേ?
അല്ല, അതൊക്കെ ഉണ്ടാവും. എന്നാലും ഈ സാധനം തന്നെയല്ലേ കൊണ്ടെടുക്കണേ.
അതൊക്കെ ഉണ്ടാവും. എന്നാലും ഈ സാധനം തന്നെയല്ലേ കൊണ്ടെടുക്കണേ.
പല്ല്, ആദ്യത്തെ പല്ലൊക്കെ വിസിറ്റേഴ്സ് പല്ലാണ്, അത് വന്നാണ്ട് പോവും കുട്ടികളെ പല്ല്.
പല്ല്, ആദ്യത്തെ പല്ലൊക്കെ വിസിറ്റേഴ്സ് പല്ലാണ്, അത് വന്നാണ്ട് പോകും കുട്ടികളെ പല്ല്.
കാരണം ആദ്യം പല്ലില്ല, ഒന്നര കൊല്ലത്തോളം പല്ലില്ല.
കാരണം ആദ്യം പല്ലില്ല, ഒന്നര കൊല്ലത്തോളം പല്ലില്ല.
അപ്പൊ പല്ല് കൊടുത്താൽ ഉമ്മാക്ക് ഇടങ്ങറാവും.
അപ്പൊ പല്ല് കൊടുത്താൽ ഉമ്മാക്ക് ഇടങ്ങാറാവും.
കാരണം പയ്യൻ പാല് കുടിക്കാൻ വേണ്ടി ഈമ്പിയൊക്കെ കിട്ടില്ലെങ്കിൽ ഒറ്റ കടിയണ്ട് അടിക്കും, തള്ള കൊടുക്കൂല.
കാരണം പയ്യൻ പാല് കുടിക്കാൻ വേണ്ടി ഈമ്പിയൊക്കെ കിട്ടി കടിയണ്ട് അടിക്കും, തള്ള കൊടുക്കൂല.
പിന്നെ ആ സമയത്ത് പല്ല് കൊടുത്തില്ല.
പിന്നെ ആ സമയത്ത് പല്ല് കൊടുത്തില്ല.
പിന്നെ വരുന്ന പല്ല് ചോക്ലേറ്റ് തിന്നാൻ പറ്റുന്ന പല്ല്, അത് വിസിറ്റേഴ്സ് പല്ലാണ്.
പിന്നെ വരുന്ന പല്ല് ചോക്ലേറ്റ് തിന്നാൻ പറ്റുന്ന പല്ല്, വിസിറ്റേഴ്സ് പല്ല.
അത് ചോക്ലേറ്റിന്റെ കാലം കഴിഞ്ഞാണ്ട് പോകും.
അത് ചോക്ലേറ്റിന്റെ കാലം കഴിഞ്ഞാണ്ട് പോകും.
പിന്നെ വരുന്നതാണ് ശരിക്കുള്ള പല്ല്.
പിന്നെ വരുന്നതാണ് ശരിക്കുള്ള പല്ല്.
മൂന്ന് വട്ടം അള്ള, രണ്ട് വട്ടം അള്ള പല്ല് തരും, പിന്നെ തരൂല.
മൂന്ന് വട്ടം അള്ള, രണ്ട് വട്ടം അള്ള പല്ല് തരും, പിന്നെ തരൂല.
പിന്നെ ഞാൻ ആർക്കെങ്കിലും വാങ്ങുകയാണെങ്കിൽ പൈസ കൊടുത്തു വാങ്ങണം.
പിന്നെ ഞാൻ ആർക്കെങ്കിലും വാങ്ങുകയാണെങ്കിൽ പൈസ കൊടുക്കും.
യാ അല്ലാ, ഈ റബ്ബിനെ വായിച്ചു പഠിക്കാതെ എന്തിനാണ് വായിക്കണെന്ന് അള്ള ചോദിക്കുന്നത്.
ഈ റബ്ബിനെ വായിച്ചു പഠിക്കാതെ എന്തിനാണ് വായിക്കണെന്ന് അള്ള ചോദിക്കുന്നത് ന്യായമായ ചോദ്യമല്ലേ അത്?
ന്യായമായ ചോദ്യമല്ലേ അത്? റബ്ബിനെ വായിച്ചു പഠിക്കാതെ എന്തിനാണ് വായിക്കണത്?
റബ്ബിനെ വായിച്ചു പഠിക്കാതെ എന്തിനാണ് വായിക്കണത്?
അതുകൊണ്ട് വായിക്കണം.
അതുകൊണ്ട് വായിക്കണം.
അള്ളാഹുവിന്റെ ഇസ്മുകളോട് ബന്ധപ്പെട്ട് വായിക്കണം.
അള്ളാഹുവിന്റെ ഇസ്മുകളോട് ബന്ധപ്പെട്ട് വായിക്കണം.
അള്ളാഹുവിന്റെ ഇസ്മുകളോട് സഹായം തേടി വായിക്കണം.
അള്ളാഹുവിന്റെ ഇസ്മുകളോട് സഹായം തേടി വായിക്കണം.
അള്ളാഹുവിന്റെ ഇസ്മുകളെ കൊണ്ട് ബർക്കത്തെടുത്ത് വായിക്കണം.
അള്ളാഹുവിന്റെ ഇസ്മുകളെ കൊണ്ട് ബർക്കത്തെടുത്ത് വായിക്കണം.
പോരാ, അള്ളാഹുവിന്റെ ഇസ്മുകളെ വായിച്ചെടുക്കണം.
പോരാ, അള്ളാഹുവിന്റെ ഇസ്മുകളെ വായിച്ചെടുക്കണം.
അതും അതിനർത്ഥമുണ്ട്.
അതും അതിനർത്ഥമുണ്ട്.
ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ ഇഖ്റ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഇൻഷാ അല്ലാഹ് ഇത് വലിയൊരു പ്രപഞ്ചമാണ്.
ഇൻഷാ അല്ലാഹ് ഇത് വലിയൊരു പ്രപഞ്ചമാണ്.
നമുക്ക് അതിലൂടെ ഇങ്ങനെ ഊളാങ്കുളിയിട്ട് യാത്ര ചെയ്യാന്ന് മാത്രം.
അതിലൂടെ ഇങ്ങനെ ഊളാങ്കുളിയിട്ട് യാത്ര ചെയ്യാന്ന് മാത്രം.
കിട്ടിയ മുത്തും പഴമൊക്കെ കയ്യിലെടുക്കുക.
കിട്ടിയ മുത്തും പഴമൊക്കെ കയ്യിലെടുക്കുക.
ഇത് രാവിലെ തന്നെ Swaheeh ബുഖാരിയുടെ മുമ്പിൽ നമ്മൾ കിതാബ് കയ്യിലില്ലെങ്കിലും ഞാൻ ഓരോ ഹദീസുകൾ സനദ് സഹിതമാണ് വായിക്കുന്നത്.
രാവിലെ തന്നെ Swaheeh ബുഖാരിയുടെ മുമ്പിൽ കിതാബ് കയ്യിലില്ലെങ്കിലും ഞാൻ ഓരോ ഹദീസുകൾ സനദ് സഹിതമാണ് വായിക്കുന്നത്.
വലിയ ബർക്കത്താണ് ആ വായന.
വലിയ ബർക്കത്താണ് ആ വായന.
അതിന് ജമാഅത്തിന് പങ്കെടുത്ത് പള്ളിയിൽ ഇഅ്തികാഫിന്റെ നിയത്തോടെ ഇരുന്ന് ഇന്നങ്ങോട്ട് ഇറങ്ങിയാൽ മൻ അശ്റഖത്ത് ബിദായത്തു അശ്റഖത്ത് നിഹായത്തു.
അതിന് ജമാഅത്തിന് പങ്കെടുത്ത് പള്ളിയിൽ ഇഅ്തികാഫിന്റെ നിയ്യത്തോടെ ഇരുന്ന് ഇന്നങ്ങോട്ട് ഇറങ്ങിയാൽ അശ്റഖത്ത് ബിദായത്തു അശ്റഖത്ത് നിഹായത്തു.
തുടക്കം നന്നായാൽ ഒടുക്കം നന്നാവും.
തുടക്കം നന്നായാൽ ഒടുക്കം നന്നാവും.
അങ്ങനെ ഒരു ദിവസം മുഴുവനും നമുക്ക് ഈ ഇരുത്തം കൊണ്ട് അനുകൂലമാവും.
ഒരു ദിവസം മുഴുവനും നമുക്ക് ഈ ഇരുത്തം കൊണ്ട് അനുകൂലമാവും.
പിന്നെ മനുഷ്യൻ നിലയ്ക്ക് ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും.
പിന്നെ മനുഷ്യൻ നിലയ്ക്ക് ചില കുഴപ്പങ്ങളൊക്കെ ഇതിന്റെ ബർക്കത്തോണ്ട് അള്ളാഹു പരിഹരിക്കും.
അത് ഇതിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു കൊണ്ട് പരിഹരിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഇത് ഓരോ ദിവസങ്ങളിലും അന്നത്തെ ദിവസം അള്ളാഹു തൃപ്തിപ്പെടാൻ അനുകൂലമാകും വിധം അള്ളാഹു സന്തോഷിക്കാൻ, സ്വീകരിക്കാൻ, നാളെ സ്വർഗീയ സൗഭാഗ്യം രേഖപ്പെടുത്താൻ തക്ക വലിയ അമലായി അള്ളാഹു നമ്മളിൽ നിന്ന് കബൂലാക്കി തരട്ടെ.
ഇത് ഓരോ ദിവസങ്ങളിലും അന്നത്തെ ദിവസം അള്ളാഹു തൃപ്തിപ്പെടാൻ അനുകൂലമാകും വിധം അള്ളാഹു സന്തോഷിക്കാൻ, സ്വീകരിക്കാൻ, സൗഭാഗ്യം രേഖപ്പെടുത്താൻ തക്ക വലിയ അമലായി അള്ളാഹു നമ്മളിൽ നിന്ന് കബൂലാക്കി തരട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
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 اللهم صل على محمد يا ربي صل عليه وسلم.
اللهم صل على محمد يا ربي صل عليه وسلم.
الحمد لله رب العالمين حمدا طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله.
الحمد لله رب العالمين حمدا طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
അർഹമുർ റഹീമിനായ അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ, ഞങ്ങളെ നീ ചേർത്ത് നിർത്തണേ അല്ലാ, നിന്റെ റഹ്മത്തിലേക്ക് അടുപ്പിക്കണേ അല്ലാ, നിന്റെ ഗളബിൽ നിന്ന് അകറ്റണേ അല്ലാ, നിന്റെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കണേ അല്ലാ, നിന്റെ ഭീകരമായ നരകത്തിൽ നിന്ന് അകറ്റണേ അല്ലാ.
അർഹമുർറാഹിമീനായ അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാഹ്, ഞങ്ങളെ നീ ചേർത്ത് നിർത്തണേ അല്ലാഹ്, നിന്റെ റഹ്മത്തിലേക്ക് അടുപ്പിക്കണേ അല്ലാഹ്, നിന്റെ ഗളബിൽ നിന്ന് അകറ്റണേ അല്ലാഹ്, നിന്റെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കണേ അല്ലാഹ്, നിന്റെ ഭീകരമായ നരകത്തിൽ നിന്ന് അകറ്റണേ അല്ലാഹ്.
ഈ ഇരുത്തം നാളത്തെ പൊരുത്തത്തിനുള്ള നിമിത്തമാക്കണേ അല്ലാ, സ്വർഗീയ സൗഭാഗ്യം രേഖപ്പെടുത്താനുള്ള ജമാഅത്താക്കണേ അല്ലാ.
ഈ ഇരുത്തം നാളത്തെ പൊരുത്തത്തിനുള്ള നിമിത്തമാക്കണേ അല്ലാഹ്, സ്വർഗീയ സൗഭാഗ്യം രേഖപ്പെടുത്താനുള്ള ജമാഅത്താക്കണേ അല്ലാഹ്.
അള്ളാഹുവെ, പറഞ്ഞതും കേട്ടതും വീഴ്ചകൾ പുറത്ത് നീ കബൂലാക്കി അതിന്റെ തവാബുകൾ അഹബായ നിന്റെ ഹക്രമായ ഞങ്ങളുടെ ഷഫിയായ മുത്ത ഹബീബിന്റെ ഹളറത്തിലും മറ്റ് അമ്പിയ മുർസലീങ്ങൾ അവിടുത്തെ ഹവാസ് ഹവാസുൽ ഹവാസ് ഈ പള്ളിയോട് ചുറ്റുഭാഗത്ത് കിടക്കുന്നവർ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് കിടക്കുന്ന മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ എല്ലാവർക്കും ഇന്ന് ഞങ്ങളിൽ നിന്ന് എത്തിച്ചു കൊടുക്കണേ അല്ലാ.
അള്ളാഹു പറഞ്ഞതും കേട്ടതും വീഴ്ചകൾ പുറത്ത് കബൂലാക്കി അതിന്റെ സവാബുകൾ അഹബ്ബായ നിന്റെ അക്രമായ ഷഫിയായ ഹബീബിന്റെ ഹദ്റത്തിലും മറ്റ് അമ്പിയാ മുർസലീങ്ങൾ ഹവാസ് പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്നവർ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് കിടക്കുന്ന മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ എല്ലാവർക്കും ഇന്ന് ഞങ്ങളിൽ നിന്ന് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്.
അവർക്കൊക്കെ നീ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ, മുഅ്മിനീങ്ങൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ.
അവർക്കൊക്കെ നീ ദറജ കൊടുക്കണേ അല്ലാഹ്, മുഅ്മിനീങ്ങൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാഹ്.
നാളത്തെ ഞങ്ങളുടെ ഖബർ ലൈറ്റാവാൻ, വിശാലമാകാൻ, പ്രകാശമാവാൻ, സുഗന്ധമാവാൻ ഈ ഇരുത്തം നീ കാരണാക്കി തരണേ അല്ലാ.
നാളത്തെ ഞങ്ങളുടെ ഖബർ ലൈറ്റാവാൻ, വിശാലമാകാൻ, പ്രകാശമാവാൻ, സുഗന്ധമാവാൻ ഈ ഇരുത്തം നീ കാരണമാക്കി തരണേ അല്ലാഹ്.
ഓരോ ദിവസങ്ങളിലും കുറഞ്ഞ സമയമാണെങ്കിലും ഇൽമിന്റെ സദസ്സിൽ ഇരുന്നത് ആയിരക്കണക്കിന് റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാളും പ്രതിഫലം നൽകണേ അല്ലാ.
ഓരോ ദിവസങ്ങളിലും കുറഞ്ഞ സമയമാണെങ്കിലും സദസ്സിലിരുന്നത് ആയിരക്കണക്കിന് റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാളും പ്രതിഫലം നൽകണേ അല്ലാഹ്.
അള്ളാഹുവേ, ഖുർആനും ഖുർആൻ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെടുന്ന ഗ്രന്ഥമായ Swaheeh ബുഖാരിയുമാണ് ഞങ്ങൾ അർത്ഥം വെക്കുന്നതും ഞങ്ങൾ എത്തി നോക്കുന്ന അർത്ഥം വെക്കല്ലേ എത്തി നോക്കുന്നത്.
അള്ളാഹുവേ, ഖുർആൻ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെടുന്ന ഗ്രന്ഥമായ സ്വഹീഹ് ബുഖാരിയുമാണ് ഞങ്ങൾ അർത്ഥം വെക്കുന്നതും ഞങ്ങൾ എത്തി നോക്കുന്ന അർത്ഥം വെക്കല്ലേ എത്തി നോക്കുന്നത്.
അള്ളാഹു അതിനെ കബൂലാക്കണേ അല്ലാ, അള്ളാഹു അതിനെ കബൂലാക്കണേ അല്ലാ.
അള്ളാഹു കബൂലാക്കണേ അല്ലാഹ്, അള്ളാഹു അതിനെ കബൂലാക്കണേ അല്ലാഹ്.
ഇവിടെ വായിക്കുന്ന സനദിൽ കടന്നു വരുന്ന നേതാക്കൾ മഹാന്മാർ ആരൊക്കെയാണോ അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് മാരിഫത്തിന്റെ വിദ്യാ ഓരോ അധ്യായങ്ങളും വിദ്യ ഓരോ വിദ്യകളും ഓരോ ജ്ഞാനങ്ങളും ഓരോ മകുടങ്ങളും ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ.
ഇവിടെ വായിക്കുന്ന സനദിൽ കടന്നു വരുന്ന നേതാക്കൾ മഹാന്മാർ ആരൊക്കെയാണോ അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് മാരിഫത്തിന്റെ വിദ്യ ഓരോ അധ്യായങ്ങളും വിദ്യ ഓരോ വിദ്യകളും ഓരോ ജ്ഞാനങ്ങളും ഓരോ മകുടങ്ങളും ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാഹ്.
മാരിഫത്തിലേക്ക് ഞങ്ങളുടെ ഹൃദയത്തെ നീ തുറന്നു തരണേ അല്ലാ.
മാരിഫത്തിലേക്ക് ഞങ്ങളുടെ ഹൃദയത്തെ നീ തുറന്നു തരണേ അല്ലാഹ്.
മഹബത്തിന്റെ വേദിയാക്കി ഹൃദയങ്ങൾ മാറ്റണേ അല്ലാ.
മഹബത്തിന്റെ വേദിയാക്കി ഹൃദയങ്ങൾ മാറ്റണേ അല്ലാഹ്.
നിന്നിലേക്കുള്ള യാത്രയിൽ ഗതാഗത ഗുരുക്കുണ്ടാക്കല്ല അല്ലാ.
നിന്നിലേക്കുള്ള യാത്രയിൽ ഗതാഗത ഗുരുക്കുണ്ടാക്കല്ല അല്ലാഹ്.
ഞങ്ങളുടെ ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങളും എടുത്തു കളയണേ അല്ലാ.
ഞങ്ങളുടെ ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങളും എടുത്തു കളയണേ അല്ലാഹ്.
എല്ലാവിധ മാരക രോഗങ്ങളുടെയും ലക്ഷണങ്ങളിൽ നിന്ന്, ആമുഖങ്ങളിൽ നിന്ന്, ക്ഷീണത്തിൽ നിന്ന്, രോഗാണുക്കളിൽ നിന്ന്, വൈറസുകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ.
എല്ലാവിധ മാരക രോഗങ്ങളുടെയും ലക്ഷണങ്ങളിൽ നിന്ന്, ആമുഖങ്ങളിൽ നിന്ന്, ക്ഷീണത്തിൽ നിന്ന്, രോഗാണുക്കളിൽ നിന്ന്, വൈറസുകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
അള്ളാഹുവെ, ഇന്നലെ ഏതോ സ്ഥലത്ത് വാഹനം കത്തി, ബസ് കത്തിയിട്ട് ഏകദേശം മുപ്പത്തഞ്ചോളം ആളുകൾ മരിച്ചു എന്ന് കേട്ടു.
അള്ളാഹുവേ, ഇന്നലെ ഏതോ
വലിയ വലിയ ദുരന്തമുള്ള കാലമാണ്. അതിന് കാരണം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മൊബൈൽ അതിൽ വെച്ചതാണെന്നും പറഞ്ഞു. അള്ളാഹു ആലം. ഇത്രയും വലിയ ഒരു ഭീകരമായ അവസ്ഥയിലേക്ക് തീഗോളമായി ബസ് മാറാൻ കാരണം മൊബൈലാണെങ്കിൽ ഞങ്ങളോടൊക്കെ കയ്യിൽ മൊബൈലും ഒക്കെ ഉള്ളതാണ്. മൊബൈൽ പൊട്ടിത്തെറിച്ചിട്ട് മരിക്കുന്ന ആളുകളും വേറെയുണ്ട്. തലൻ്റെ അടുത്ത് മൊബൈൽ വെച്ചിട്ട് ആ കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങൽ. അള്ളാഹുവെ, എല്ലാവിധ ദുരിത ദുരന്തങ്ങളിൽ നിന്നും കാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് എല്ലാം കാത്തുരക്ഷിക്കണേ അല്ലാ. കാലഘട്ടത്തിന്റെ കെടുതിയിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. തീവ്രമായ മഴയുടെ ദുരന്തത്തിൽ നിന്ന്, കാറ്റിന്റെ ദുരന്തത്തിൽ നിന്ന്, ഉരുൾപൊട്ടലിൽ നിന്ന്, സുനാമിയിൽ നിന്ന്, ഭൂപ്രകമ്പനത്തിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാ. ഇടിമിന്നലിന്റെ അപകടങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ, ബാധ്യതയുള്ള രീതിയിൽ മരിപ്പിക്കല്ല അല്ലാ. നിന്നിലേക്കോ ഹൽക്കിലേക്കോ എന്തെങ്കിലും ബാധ്യത ബാക്കി വെച്ച് മയ്യിത്താക്കല്ല അല്ലാ. അള്ളാഹുവെ, ആത്മാർത്ഥതയുള്ള, സന്മനസ്സുള്ള, മനക്കരുത്തുള്ള, ഇഖ്ലാസുള്ള, ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അത് മുഴുവൻ നിന്റെ ത്വാഅത്തിലും ഖിദ്മത്തിലും ദഅവത്തിലുമാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, കച്ചവടക്കാർക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ. പ്രവാസികൾക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ. കൂലിപ്പണിക്കാർക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ. യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കൾ നൽകണേ അല്ലാ. അള്ളാഹു ഞങ്ങളെ മക്കളെയും ഞങ്ങളെയും നന്നാക്കി തരണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് ورحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه واغفر لنا يا غفار وانصرنا يا نصير وافتح لنا يا فتاح وهب لنا يا وهاب وسلمنا يا سلام واحفظنا يا حفيظ واغفر لنا ولمن دفنوا حول هذا المسجد وفي هذه البلدة وفي حوالي هذه المحلة ولجميع المؤمنين والمؤمنات آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.